ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ദുബായ് ഷാർജ ബോർഡറിലുള്ള അൽക്കിസൈസ് ഫൈവിലുള്ള ഒരു വാസൽ വില്ലേജ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഏരിയയിലെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെ ബ്യൂട്ടിഫുള്ളായി തോന്നിയത് കൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളിലേക്കും കൂടെ എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇതൊരു കമ്മ്യൂണിറ്റി ഏരിയ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നിയത് കൊണ്ടും ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത് വെച്ച് വളരെ ഒരു വ്യത്യസ്തത തോന്നിയത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഇതെത്തിക്കാൻ എനിക്ക് ഒരു തോന്നലുണ്ടായത്. അപ്പോൾ ഇത് ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഷാർജ ദുബായ് ബോർഡറിൻ്റെ തന്നെ എൻഡിലാണ്. അതായത് നമുക്ക് എവിടെ രണ്ട് സ്ഥലത്തേക്ക് പോകാനും വളരെ കംഫർട്ടബിളാണ്. സ്കൂൾ ബസ്സസും എല്ലാ സ്കൂളിലെ ബസ്സസും ഒക്കെ ഇവിടേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് നോക്കുമ്പോൾ ടെന്നീസ്, അതുപോലെ ഫുട്ബോൾ ഫീൽഡും ക്രിക്കറ്റ് ഗ്രൗണ്ടും അതുപോലെ ജോഗിങ് ട്രാക്കും ബാസ്ക്കറ്റ് കോർട്ട്സും ബാർബിക്യൂ ഏരിയയും എല്ലാം ഇവിടുത്തെ റെസിഡൻസിനെല്ലാം കൺവീനിയൻ്റായ രീതിയിൽ ഇവർ ഇതേ കോമ്പൗണ്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് പെറ്റ്സിനെ വളർത്തുന്നവർക്കാണെങ്കിലും ഡെയിലി മോർണിംഗ് വാക്കും ജോഗിങ്ങും ഒക്കെ ചെയ്യുന്ന വുമൺസിനും മെൻസിനും ഒക്കെ ആണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും സൈക്കിൾ റൈഡിങ്ങിനൊക്കെയും ഒരു വൈഡ് ഏരിയ തന്നെ ഇവരതിൻ്റെ സറൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീനറീസും പാർക്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈവനിങ്ങിലൊക്കെയും ആണെങ്കിലും ഫ്രീ ഡേയ്സിലൊക്കെ ആണെങ്കിലും റിലേറ്റീവ്സ് വരുമ്പോഴാണെങ്കിലും ഗസ്റ്റ് ഉണ്ടെങ്കിൽ പോലും എല്ലാവർക്കും ഇവിടെ വന്നിട്ട് ഒരു ഈവനിങ് ടൈം ഫ്രീ ആയിട്ടിരിക്കാൻ ഉള്ളൊരു കംഫർട്ടബിൾ ഏരിയ അവരിവിടെ ഒരുക്കി.
സേഫ്റ്റിക്കൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് സോൺ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. അത്രയും ഒരു റെസിഡൻഷ്യൽ ഏരിയ. കൂടുതലും മലയാളീസാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. ബട്ട് മറ്റുള്ള കൺട്രീസിലുള്ളവരുമുണ്ട് കൂടുതലും. ബട്ട് ഇന്ത്യൻസാണ് ഇവിടെ താമസിക്കുന്നവർ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറായി തോന്നി ഈ ഏരിയാസൊക്കെ കാണുമ്പോൾ തന്നെ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പ്ലേ ഏരിയയുടെ വേറൊരു സൈഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സൈഡിൽ വേണമെങ്കിലും വീട് വേണമെങ്കിലും എടുക്കാം എന്നുള്ളത് നമ്മുടെ ഓപ്ഷനെല്ലാം ഉണ്ടാകും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ വേറൊരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് തന്നെ നല്ല ഒരു ഭംഗിയുള്ള, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാത്രി വ്യൂ ആണ് കേട്ടോ. നിങ്ങൾക്ക് മോർണിംഗ് വ്യൂ ആണ് ഇത്രയും സമയം കാണിച്ചുകൊണ്ടിരുന്നത്. നൈറ്റ് വ്യൂസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് നൈറ്റ് വ്യൂവിൻ്റെ ഷൂട്ട് ചെയ്തതാണ്.
അപ്പോൾ ഈ നൈറ്റ് വ്യൂ എങ്ങനെയുണ്ട്, ഇവിടുത്തെ സേഫ്റ്റി എങ്ങനെയാണ്, ഇവിടെ എങ്ങനെ എല്ലാവർക്കും ഈസി ആക്സസിബിൾ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്. ബട്ട് അങ്ങനെയല്ല കേട്ടോ, ഇവിടെ എല്ലാവർക്കും പാസ്സൊക്കെ വെച്ചിട്ടാണ് വണ്ടിയൊക്കെ കടത്തി വിടുള്ളൂ, പെർമിഷൻ വേണം. പിന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വേറൊരു പാർക്ക് ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് വളരെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക് ഏരിയ ആണ്. ഫാമിലീസൊക്കെ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഈവനിങ്ങിൽ. ഇതിൻ്റെ തന്നെ സൈഡിലാണ് ഒരു ബാർബിക്യൂ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ബാർബിക്യൂ ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഈ പാർക്കിനോട് കുറച്ച് അപ്പുറത്തായിട്ടാണ്, തൊട്ടടുത്തായിട്ടാണ് ഇവിടുത്തെ ഒരു ഗ്രാൻഡ് മോളും ഷോപ്പിംഗ് ഏരിയാസും ഒക്കെ അവൈലബിൾ ആണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ജിമ്മും കുട്ടികൾക്കുള്ള പ്ലേ ഏരിയാസിനോടൊപ്പം തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പള്ളിയും ഇവിടെ തന്നെ അടുത്ത് തന്നെയാണുള്ളത്. പിന്നെ ഇവിടെ ടെക്സ്റ്റൈൽസും അതേപോലെ തന്നെ ഫാർമസിയും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതി അറിയിക്കാം. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ വെറൈറ്റി ആയിട്ടുള്ള പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.